സ്നേഹഭൂമി മദീന, വിശുദ്ധ ബലദുൽ അമീന. സ്നേഹഭൂമി മദീന, വിശുദ്ധ ബലദുൽ അമീന. മരുവിലെ മരതക കൂടാ മധുരിതം മദീന മസാര. മരുവിലെ മരതക കൂടാ മധുരിതം മദീന മസാര. ലോകം തേടും മണ്ണാണേ, ലോകവിമോചന വീടാണേ, നിർഭയമേകും നൂറാണേ, നീതി വിലാസമിതളകാണേ. സ്നേഹഭൂമി മദീന, വിശുദ്ധ ബലദു അമീന. സ്നേഹഭൂമി മദീന, വിശുദ്ധ ബലദു അമീന. അഭയത്തിൽ സ്നേഹപാഠം പകർന്നുള്ള ബലത്, മനം നൽകി നബിയോരെ കാത്തിരുന്ന തെരുവ്. അഭയത്തിൽ സ്നേഹപാഠം പകർന്നുള്ള ബലത്, മനം നൽകി നബിയോരെ കാത്തിരുന്ന തെരുവ്. ഹൃദയത്തിൽ വസിക്കുന്ന മദീനക്കില്ലതിര്, ഇരുമ്പുന്ന സ്വലവാത്തിൽ പൊതിഞ്ഞുള്ള ശുക്ർ. ത്വഹ മണ്ണിൽ ത്വീബ തൂബാ നമ്മിൽ ദൗമാ. ഇതിഹാസമീ മരുദേശമിവിടമിൽ വാസം അഹദിൻ്റെ അതിശയമേ. ഇനി കാതം നടന്ന അഭിലാഷം പദസ്പർശമേറ്റ മണ്ണിൻ ചുംബനമേ. സ്നേഹഭൂമി മദീന, വിശുദ്ധ ബലദു അമീന. സ്നേഹഭൂമി മദീന, വിശുദ്ധ ബലദ് അമീന. വിശപ്പിൻ്റെ വിളി കേട്ട ചരിതമുണ്ടതിന്, വിരഹങ്ങൾ പറയുമ്പോൾ സുഖം തരും ബലത്. വിശപ്പിൻ്റെ വിളി കേട്ട ചരിതമുണ്ടതിന്, വിരഹങ്ങൾ പറയുമ്പോൾ സുഖം തരും ബലത്. വിതുമ്പുന്ന ഹൃദയങ്ങൾ കുളിർ കണ്ട മദത്, വിലാപങ്ങൾ അകറ്റുന്ന ഹബീബിൻ്റെ തുരുത്ത്. ത്വഹ മണ്ണിൽ ത്വീബ തൂബാ നമ്മിൽ ദൗമാ. അടങ്ങാത്ത അലകടലായി മനസ്സുകളോടിയണയുന്ന നഗരീതേ, അബദാനമടിയൊഴുകേകും ഉലകിലേകമൺ തരി തൊയ്ബൈതേ. സ്നേഹഭൂമി മദീന, വിശുദ്ധ ബലദ് അമീന. സ്നേഹഭൂമി മദീന, വിശുദ്ധ ബലദ് അമീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.